ഇതിന്റെ ഒന്നും ഒരു കാര്യമില്ല. അമ്മച്ചി അറിഞ്ഞ എന്നെ തല്ലി കൊല്ലും.
അതെന്താ മോള് സുന്ദരിയാവുന്ന അമ്മച്ചിക്ക് ഇഷ്ടമല്ലേ? ഏ
ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വേഷം കെട്ടുന്നാ പറയാ. മാതാവേ, ഇങ്ങനൊക്കെ വേഷം കെട്ടിയാ എല്ലാവരും നോക്കും.
നോക്കും, നോക്കണമല്ലോ, അതല്ലേ നമ്മുടെ ലക്ഷ്യം. അന്നമ്മേ, ഒരു പെണ്ണായാൽ ആണിനെ ആകർഷിക്കണം, അത് പ്രകൃതിയുടെ നിയമമാണ്. ഏതൊരു പെണ്ണിലും ഒരു ബാലി ഉറങ്ങിക്കിടപ്പുണ്ട്. ഒരു പെണ്ണവളുടെ സൗന്ദര്യവും ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ചാൽ മുൻപിൽ നിൽക്കുന്ന ഏതൊരാണിന്റെയും പകുതി ശക്തി അവൾക്കാ.
Yeah, this is her dress.
Yes, ready. <laughs> Thank you.
ഇനിയും முடியலையா? பார்ட்டிக்கு ப்ரிப்பேர் பண்ணணும்ல.
മുടിയാൻ പ്രിപ്പയർ பண்ணാൻ ആഗ്രഹമില്ലാണ്ടല്ലേ പെണ്ണെ. ലീവ് തരണ്ടേ മാനേജർ?
Tony!
ദേവനെ പണ്ടാർക്കാൻ ഇവിടെ മറന്നിടി.
What the hell is this?
This is a milk shake അല്ലേ? അതെ.
You call this a milkshake? You know our hotel should be proud.
ആണോ
We have the only chef in the whole world who can't make a milkshake. Idiots can make a milkshake.
Sir? എൻ്റെ ലീവിൻ്റെ കാര്യം
You want leave? Learn how to cook first. Then we will see.
പോണം.
ஏண்டா உனக்கு கொஞ்சம் கூட டைமிங் கிடையாதா? லீவ் மேட்டர்ஸ் அதை பிடிச்சு.
എന്തായാലും അവൻ്റെ വാലിക്കണ കേൾക്കേണ്ടി വരും. അവനെ എന്നെ മിൽക്ക് ഷേക്കായിട്ടൊക്കെ പഠിപ്പിക്കണ്. കൊച്ചിക്കാരുടെ അടുത്ത് അവൻ്റെ കളി. ടോണെടുത്ത് കളിച്ചാൽ പണി മിൽക്ക് ഷേക്കിലും കിട്ടും.
ஐயோ,
Sir, your milk shake കുടിച്ചു.
Now that's what I call a real milkshake.
Thank you sir, thank you.
Fantastic.
അങ്ങനൊന്നുമില്ല. ആ.
കൊള്ളാല്ലേ?
You Malayalis won't do a thing right till your ass gets kicked. You can take leave now.
Thank you sir.
പുലരുമ്പോഴേ എത്തു പഹയൻ.
Hey, good morning mama.
Good morning. എടാ ഗൂഗിളേ, എസ് കെ പ്ലാൻ ആണെന്ന് തോന്നുന്നു. അവന്റെ ഡീറ്റെയിൽസ് പറയടാ മോനെ. ഉച്ചയ്ക്ക് എവിടെ, വൈകുന്നേരം എവിടെ, രാത്രി എവിടെ?
സുഖമാണല്ലോ അല്ലേ അമ്മാവാ?
മോശമൊന്നുമില്ല.
അത് വേറെ ഒന്നുമില്ല, കാലത്ത് മാൽ പ്രാക്ടീസ്, ഉച്ചയ്ക്ക് സോളോ പ്രാക്ടീസ്, വൈകുന്നേരം കമ്പൈൻ സ്റ്റഡീസ്.
ഇവന്റെ തന്തേ പോലെ ഞാനെന്താ കിഴങ്ങനാ?
ഇല്ലമ്മാവാ.
ബട്ടൺ അമർത്തുമ്പോ കമ്പ്യൂട്ടർ ക്ലോസ് ആവുന്നത് പോലെ ഈ വീട്ടിൽ നിന്റെ ചാപ്റ്റർ ക്ലോസ് ആവും.
ആ പണി മാത്രം ചെയ്യല്ലേ മാമ.
ആ
ഈ പ്രോഗ്രാം ക്ലോസ് ചെയ്താൽ നമ്മളെ പ്രോഗ്രാം ഓപ്പൺ ചെയ്യാം. ആ കൈയൊന്ന് മാറ്റ്.
ഗൂഗിൾ കേട്ടോ, എന്തിനപ്പ കയറണം?
കരച്ചൽ നിർത്തിയിട്ട് എന്താ കാര്യം വെച്ചാ പറ.
ആ നെറ്റിലെ ഗൂഗിളിന് ലക്ഷക്കണക്കിന് യൂസേഴ്സ് ഉണ്ട്, പക്ഷേ ഈ ഗൂഗിളിന് ഒരു യൂസർ പോലും ഇല്ല.
അവന്റെ സിസ്റ്റം നല്ല ഭംഗിയുള്ളതാ.
അപ്പൊ സിസ്റ്റം ഭംഗിയായിരുന്ന മാത്രം മതിയോ?
എടാ, ഈ സ്കോച്ച് ബോട്ടിലുള്ള സ്കോച്ച് ഉണ്ടല്ലോ, അതൊരു പ്ലാസ്റ്റിക് കവറിൽ ഒഴിച്ച് വിൽക്കുകയാണെങ്കിൽ നീ കുടിക്കോ?
എന്റെ പട്ടി പോലും കുടിക്കില്ല.
അത് തന്നെ.
അവന്റെ സിസ്റ്റത്തിന് ദിവസം നാല് യൂസറെങ്കിലും ഉണ്ടാവും. എന്റെ സിസ്റ്റത്തിന് ഒരു യൂസർ പോലും ഇല്ലെങ്കിൽ സ്റ്റക്കായി പോകും മാമാ.
കരഞ്ഞോണ്ടിരുന്ന നീ അപ്ഡേറ്റ് ആവില്ല. എന്നെ കണ്ടുപഠിക്കേ. ക്രിഷ് വൺ മേലെ പോയി, ക്രിഷ് ടു ഫ്ലൈറ്റിൽ കറങ്ങുക, ക്രിഷ് ത്രീ ഊര് തണ്ടുക.
ഓക്കെ. ഓക്കെ, ഓക്കെ.
പക്ഷെ ഞാനാണെങ്കിലോ ഇത്രയും വലിയ ബംഗ്ലാവിന്റെ ഓണറായിട്ട് വലസ. നീയും അതുപോലെ അവനില്ലാത്തപ്പോ അവൻ യൂസ് ചെയ്യുന്ന വസ്തുക്കളെടുത്ത് അങ്ങ് യൂസ് ചെയ്തോ?
അതും യൂസ് ചെയ്തു.
എന്തോന്ന്?
അവന്റെ സെല്ല്, കാറ്, സൂട്ട്, എന്നിട്ട് ഒന്നും നടക്കുന്നില്ല.
അവൻ ഇറക്കുന്ന നമ്പറുകൾ യൂസ് ചെയ്തോ? ആ
എന്നാ എനിക്കിപ്പോഴാ മനസ്സിലായത് അവൻ എങ്ങനെയാണ് പെണ്ണുങ്ങളെ വീഴ്ത്തുന്നതെന്ന്. ഞാനും അവൻ ഇറക്കുന്ന അടവുകൾ പയറ്റിടും, എന്നിട്ട് പെൺകുട്ടികളെ വീഴ്ത്തിടും. ജയ് ജയ് സായി ജയ് ജയ് സായി ജയ് ജയ് സായി ജയ്
ആരതി സായി ബാബ, ഓ
ആരതി
ജയ്
ആരതി
സായി
സായി
സായി ബാബ,
ബാബ, ആരതി സായി
ആരതി സായി ബാബ
ആരതി സായി ബാബ,
ബാബ.
തന തന്നാനെ നാനേ ആരതി സായി
ആ ആരതി സായി ബാബ, ആരതി
തന തന്നാനെ നാരതി സായി
എടാ ചക്കരെ,
സാ.
ബാബ.
കൃഷ്ണ എത്തിയടാ.
അമ്മോ, അദ്ദേഹത്തെ ടെൻഷനാ ബാബ.
ആ ആ
അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്ത് പറഞ്ഞേക്കണേ. പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഒന്നും
അച്ഛൻ പൊയ്ക്കോളൂടാ. ആരതി സായി ബാബ,
ആരതി സായി ബാബ
ആരതി സായിബ.
ആര
തന്തയുണ്ടാക്കിയ പൈസ മുഴുവനും മുടിച്ചോണ്ട് നടക്കുക. അങ്ങേരിങ്ങോട്ട് വരുന്നു എന്നറിഞ്ഞപ്പോ മൂന്നെണ്ണം കൂടെ ഒടുക്കത്തെ നാടകം നടത്തുക തെണ്ടികള്.
എന്താടാ പിറുപിറുക്കുന്നേ? നിന്റെ സിലിണ്ടർ തകർക്കും ഞാൻ. ഇത് തീരുന്നതിന് മുമ്പ് ടിഫിൻ എടുക്കടാ.
ടിഫൻ തരാവടാ.
ആരതി സായി
ആരതി സായി
ആരതി സായി
ബാബ, ആരതി സായി ബാബ.
ആരതി സായി ബാബ, ആരതി സായി ബാബ,
ആ ആ നല്ലോണം അടിച്ചോ.
തനനനാനനാനേ
ആ
ആരതി സായി ബാബ.
ആരതി സായി
എടാ എടാ അളിയൻ വന്നടാ.
Daddy, sorry Baba. Daddy, shoes. അച്ഛനോട് ക്ഷമിക്കൂ ബാബാ.
Oh sorry.
ബാബ തീർച്ചയായും ക്ഷമിക്കും. Sorry Baba, very sorry.
Sorry Baba.
അച്ഛൻ എന്തിനാ വെറുതെ? ഇതാ ആരതി എടുത്തോളൂ.
ആരതി സായി ബാബ, ആരതി സായി ബാബ, ആരതി സായി ബാബ, സായി ബാബ, ആരതി സായി ബാബ, ആരതി സായി ബാബ, ആരതി സായി ബാബ.
എന്താടാ ഇത്, രാവിലെ ഇഡ്ഡലി കഴിക്കാതെ പിസ കഴിച്ചോണ്ടിരിക്കുന്നത്? പഠിത്തമൊക്കെ എങ്ങനെ പോന്നു?
നന്നായിട്ട് പഠിക്കുന്നുണ്ട് അളിയാ. ഇവൻ കാരണം കോളേജിന്റെ പേര് വരെ പേപ്പറിലെത്തി.
സത്യമാണോ? നിന്റെ മുത്തശ്ശൻ നീ സൈക്കോളജി പി ജി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നടാ.
ഇവനിപ്പോ സെക്സോളജി ചെയ്യുന്നത്.
എന്തോന്നാ?
സൈക്കോളജി.
സൈക്കോളജി
ഒരുപാട് സിലബസ് ഉണ്ട്, ഓരോന്നായിട്ട് ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുക. എന്നാ ഒന്നുപോലും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇവന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിലേ മിക്കവാറും ഈ വർഷം ഗിന്നസ് ബുക്ക് കേറും.
അതെയോ? എക്സാം എപ്പോഴാ?
അത് അത് പിന്നെ പേൻ അന്വേഷിച്ചോണ്ടിരിക്കുക അളിയാ, എഴുതാനായിട്ട്.
എന്താടാ ഈ പറയുന്നേ?
ആ സൈക്കോളജി അല്ലേ, ദിവസം എക്സാമാ.
അല്ല, ഞാൻ ആരോടാ ചോദിച്ചത്?
കൃഷ്ണനോട്.
എന്നാ നീ മിണ്ടാതെ. എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ആ പേര് വെച്ച് അവനെ വിളിക്കരുതെന്ന്.
അദ്ദേഹത്തെ അല്ല, നിങ്ങളെ വിളിച്ചത്.
ഞാൻ അവനോട് ചോദിക്കുമ്പോ നീ എന്തിനാ ഉത്തരം പറയുന്നത്?
അതെന്തെന്നാൽ നമ്മളിപ്പോ കീബോർഡിൽ തട്ടുമ്പോ മോണിറ്ററിൽ വരില്ലേ, ഇതും അതുപോലെയാ. പുള്ളിക്ക് മനസ്സിലായില്ല, നീ ചമ്മന്തി ഒഴിക്ക്.
അതായത് അളിയാ, വീട്ടിലെ കാര്യം ഞാൻ തന്നെ നോക്കണം, അവന്റെ കാര്യം ഞാൻ തന്നെ നോക്കണം. പയ്യൻ വഴിതെറ്റി പോയാ?
അതൊക്കെ പണ്ടേ തെറ്റില്ലേ?
ആ അത് പിന്നെ അപ്പൊ എന്നോട് ചോദിച്ചില്ലേ, ആ ചോദ്യത്തിന് ഉത്തരം പറയാത്തോണ്ടാ ഇപ്പൊ ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയുന്നത്.
എല്ലാ ഉത്തരവും പറഞ്ഞാ താൻ ഇവിടുന്ന് പുറത്തു കൊണ്ടുവരും.
ബോണ്ടയിൽ ഓയിൽ കൂടിപ്പോയല്ലേ
മോനെ. ഇന്ന് നിന്റെ പ്രോഗ്രാം എന്താ?
അത് പിന്നെ കോളേജിലേക്ക്, ഹോട്ടലിലേക്ക്, പിന്നെ വീട്ടിലേക്ക്.
അതിനിന്ന് സൺഡേ അല്ലേ?
അമ്മോ,
അത് പിന്നെ ആനുവൽ എക്സാം നടക്കല്ലേ?
അതിനെന്തിനാ ഹോട്ടൽ?
ബൊഫേ അളിയാ, ബൊഫേ.
എന്തൊക്കെയോ വട്ടു പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്ക് എന്ത് എപ്പ മനസ്സിലായി?
കൃഷ്ണ രാമനായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ സീതയായിട്ട് അഭിനയിക്കില്ല സർ.
രാമന് കൃഷ്ണൻ അല്ലാതെ വേറെ ആരെങ്കിലും വേണം ഇടാം, പക്ഷെ സീതയ്ക്ക് നീ അല്ലാതെ വേറെ ആരും ഇല്ല ഹേമേ.
സീതേ, ഈ മനോഹരമായ കാട്ടിൽ എത്രയോ വർണ്ണങ്ങളിലുള്ള മരങ്ങളും പൂക്കളും മൃഗങ്ങളും ഒക്കെ ഉണ്ടെന്നറിയോ?
എന്റെ മോളാ ഇപ്പൊ തന്നെ ദൃഷ്ടി ചുറ്റിയിരുന്നു.
എല്ലാം വീട്ടിൽ പോയിട്ട് ചെയ്യാം.
നാഥാ, എനിക്ക് വേണ്ടി ആ സ്വർണ്ണമാനെ പിടിച്ചോണ്ട് തരുമോ?
പിടിച്ചോണ്ട് വരാൻ അത് പൂവൻ കോഴിയുമല്ല, അയാൾ ശിക്കാരിയുമല്ല, ശ്രീരാമനാ. എന്തെങ്കിലും വലുതായിട്ട് പറയാൻ നോക്ക്.
Silence, silence, silence.
ശരി ദേവി, നിന്റെ സന്തോഷമാണ് എന്റെയും സന്തോഷം. ലക്ഷ്മണ, സീതയെ ഭദ്രമായി നോക്കണേ.
ജ്യേഷ്ഠത്തിയമ്മേ, ഈ രേഖ ഒരിക്കലും മറികടക്കരുത്. ഞാൻ പോയി ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരാം.
ശരി,
പോയി വരാം.
ആ രാവണൻ എവിടെ പോയി?
എനിക്കറിയില്ല.
ഇതാ എത്തിപ്പോയി. എടാ രാവണാസുരം വന്നിട്ടുണ്ടാ. സന്യാസിക്ക് ഭിക്ഷ തരൂ, സന്യാസിക്ക് ഭിക്ഷ തരൂ, വേഗം ഭിക്ഷ എടുത്തോണ്ട് വരൂ. എന്ന് വെച്ചാ എങ്ങനെയാ? വേഗം ഭിക്ഷ തന്നേക്ക, എന്റെ അടുത്തേക്ക് വന്ന് ഭിക്ഷ താ. രാമനായിട്ട് വന്നപ്പോ നീ വേണ്ടാന്ന് പറഞ്ഞു. അതാ രാവണനായിട്ട് വന്നത്. പറ്റില്ലെന്ന് പറഞ്ഞ പൊക്കിക്കൊണ്ട് പോകും ഞാൻ.
ഞാൻ ഈ രേഖ കടക്കുകയില്ല, നിനക്ക് ഭിക്ഷ തരികയില്ല.
ഭിക്ഷ കൊടുക്ക്.
ഞാൻ ഈ രേഖ കടക്കുകയില്ല, ഭിക്ഷ കൊടുക്കുകയില്ല.
നീ ഇപ്പുറത്ത് വന്നില്ലെങ്കിൽ രാമായണം തന്നെ തീരും. രാവണൻ മരിച്ചേ മതിയാകൂ. പെട്ടെന്ന് രേഖ കടക്ക്.
പറ്റില്ല, ഞാൻ കടക്കില്ല.
ഞാൻ കടക്കാം.
ഞാനേ സീതയാ. ഈ രേഖ മറികടന്നാ നിന്റെ തല ഞാൻ തല്ലി പൊളിക്കും, പറഞ്ഞേക്കാം.
സീതേ, മണ്ട പൊട്ടിയാലും കുഴപ്പമില്ല, നിന്നെ വിട്ടിട്ട് പോകാൻ കൊണ്ട് ആവില്ല. വാ എന്റെ കൂടെ.
ഒന്ന് വേഗം വാടാ. അവനെ പിടിക്ക്. ആ കൊച്ചിനെ വേഗം പിടിക്കടാ.
പിടിക്കാം, വിടരുത്.
വേഗം.
ക്ഷീരസമുദ്രരാജതനയാം ശ്രീരംഗധാമീശ്വരീം ദാസീഭൂത സമസ്ത ദേവവനിതാം ലോകേ.
എടാ രാവണ, എന്നെ വിട്. ഞാൻ പറയുന്നൊന്ന് കേക്കടാ.
വരാനാ പറഞ്ഞത്.
വിട് എന്നെ. എന്നെ കയ്യിന്ന് വിടടാ.
സീതേ. ശ്രീരാമ, എപ്പോഴാ എനിക്ക് ദർശനം തരിക?
എന്നെ വിട്, വിട്.
രാമനെ വിളിച്ചപ്പോ രാവണനാണല്ലോ വരുന്നത്.
എടുത്തോ സീതേ, പെട്ടെന്ന് വാ.
രാമനെടുത്ത ആരതി രാവണൻ തൊട്ട് തൊഴുവാണല്ലോ.
എടാ, നിക്ക്.
സീതേ, സീതേ, സീതേ.
നിക്ക്.
ആഹാ, രാമനെടുത്ത ആരതി രാമൻ തന്നെ തൊട്ട് തൊഴുവാണല്ലോ. ആഹാ, തുണയ്ക്ക് കൂടെ ഹനുമാനുമുണ്ടല്ലോ.
അയ്യോ ഈശ്വരാ, ഞാൻ എന്ത് ചെയ്യും? ആരതി ഒഴിയ, ആരതി ഒഴിയ.
രാവണന്റെ അടുത്തുനിന്ന് സീതയെ രക്ഷിക്കണേ ഭഗവാനെ.
എടോ പ്രിൻസിപ്പളെ, ഒന്ന് പെട്ടെന്ന് വാ, അല്ലെങ്കിൽ അവിടെ എല്ലാം തീരും.